അറിവിന്റെ തുടക്കം മനുഷ്യനെ പറ്റി തന്നെയാകട്ടെ. വളരെ രസകരമായ ഒരു വിഷയമാണ് നരവംശശാസ്ത്രം അഥവാ ആന്ത്രപ്പോളജി. മനുഷ്യവംശത്തെയും അവരുടെ പൂർവികരെയും കുറിച്ചുള്ള പഠനം. ഓരോതരം പുരോഗതിയുടെയും മാറ്റങ്ങളുടെയും സമയവും സ്ഥലവും ശാരീരിക സ്വഭാവ സവിശേഷതകൾ, പരിസ്ഥിതി, അതുപോലെ സാമൂഹിക ബന്ധങ്ങൾ, സംസ്കാരം എന്നിവയുമായി ബന്ധപ്പെട്ട പഠനം. മനുഷ്യരുടെ ഉത്ഭവം, സ്വഭാവം ഇവ പഠന വിധേയമാകുന്നുണ്ട് നരവംശ ശാസ്ത്രത്തിൽ. നരവംശശാസ്ത്രം എന്ന പ്രയോഗം പതിനാറാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ്, അതായത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ആരംഭിച്ചത്. എന്നാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് ഒരു പഠന മേഖല എന്ന നിലയിലേക്ക് നരവംശശാസ്ത്രം വളരുന്നത്. നരവംശശാസ്ത്രത്തിന് പഠനത്തിൽ പ്രധാനമായും നാല് ശാഖകളാണുള്ളത്. ഒന്ന്, ഭൗതികത അല്ലെങ്കിൽ ജൈവ നരവംശ ശാസ്ത്രം. രണ്ട്, പുരാവസ്തുശാസ്ത്രം. മൂന്ന്, സാംസ്കാരിക അല്ലെങ്കിൽ സാമൂഹിക നരവംശ ശാസ്ത്രം. നാല്, ഭാഷാ നരവംശ ശാസ്ത്രം. നരവംശശാസ്ത്രം പുതിയ ലാറ്റിൻ പദമായ ആന്ത്രോപോളജിയായിൽ നിന്നാണ് ഉടലെടുത്തത്. ഇതിന്റെ അർത്ഥം മാനവികതയുടെ പഠനം എന്നാണ്. മറ്റൊരു ഗ്രീക്ക് പദമായ ആന്ത്രോപോസ് മനുഷ്യൻ എന്നാണ് ഇതിന്റെ അർത്ഥം. ഇത് ചേർന്നാണ് ആന്ത്രോപോളജി എന്ന പഠന മേഖല രൂപപ്പെട്ടത്. നരവംശശാസ്ത്രത്തിന്റെ പിതാവ് അല്ലെങ്കിൽ ആധുനിക നരവംശശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഫ്രാൻസ് ബോസ് ആണ്. അമേരിക്കൻ നരവംശശാസ്ത്രത്തിന്റെ പിതാവും ഇദ്ദേഹം തന്നെയാണ്. ആന്ത്രോപോളജിയിൽ ഒരു ശാസ്ത്രീയ പഠന രീതി ആദ്യമായി പ്രയോഗിച്ചതും സിദ്ധാന്തങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള ഒരു ഗവേഷണ രീതിക്ക് ഊന്നൽ നൽകിയതും ഫ്രാൻസ് ബോസ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂലൈ ഒൻപതിന് ജനിച്ച ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയൊന്നിന് മരണമടഞ്ഞു. ഫ്രാൻസ് ബോസ് നരവംശശാസ്ത്രത്തിന് ധാരാളം സിദ്ധാന്തങ്ങൾ സംഭാവന ചെയ്തിട്ടുണ്ട്.